ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിങ്ങനെ ഇതിൻ്റെ ബോയൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ പറയും, നമുക്കിടെ ഇതുപോലെ കുറച്ച് മെറ്റീരിയൽസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ സംഭവിച്ചാലും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്കതൊക്കെ ക്ലിയർ ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ അതേ മോളുടെ പോയൊരു വളയായിരുന്നു കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ മുത്തിൻ്റെ കളർ ക്രിസ്റ്റലിൻ്റെ ബീഡായതുകൊണ്ട് തന്നെ അതിൻ്റെ കളർ ഒട്ടും തന്നെ പോയിട്ടില്ലായിരുന്നു കേട്ടോ. അതാ ഇതുപോലത്തെ നല്ല അടിപൊളി ബീഡായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി അതൊന്ന് പുതുക്കി പണിതാലോ എന്ന്. അപ്പം ഞാൻ അതിൻ്റെ മുത്തുകളെല്ലാം ദാ ഇതുപോലെ ഒന്ന് ഇതിൽ നിന്ന് വിടിയിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അവരുടെ കാലിലിടാൻ പാകത്തിനുള്ള ഒരു പാദസരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഇവിടെ മാലയുടെ ലോക്കില്ലേ, എൻ്റെ കയ്യിൽ ഫിഷ് ഹുക്കില്ല. ഫിഷ് ഹുക്ക് ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ പാദസരത്തിനൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ മോക്കായതുകൊണ്ട് ഞാൻ ദാ ഇവിടെ മാലയുടെ ലോക്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. മാലയുടെ ലോക്ക് ഒന്നിട്ടിട്ട് ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആദ്യം ആ ബീഡ് തന്നെ ഒന്ന് കോർത്ത് കോർത്ത് കൊടുത്തു നോക്കി. അപ്പോൾ എനിക്ക് തോന്നി, ഓ ഒരു ഭംഗിയില്ല, തന്നെ കോർക്കുമ്പോഴത്തേക്കും ഒരു ഭംഗിയായിട്ട് വരുന്നില്ല, പാദസരമാക്കാനുള്ളതല്ലേ. അപ്പോൾ കുറച്ച് കോർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ അത് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഗോൾഡ് ബീഡും കൂടി ഇട്ടിട്ട് ജസ്റ്റ് നമ്മൾ മാലയുടെ മുത്ത് കോർക്കത്തില്ലേ, അതേ ഉള്ളൂ കേട്ടോ പരിപാടി. ജസ്റ്റ് അതുപോലെ ഒന്ന് കോർത്തെടുത്താൽ മാത്രം മതി. അപ്പം നമുക്കിടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് ബീഡാണോ ആ ബീഡ് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഗോൾഡ് ബീഡും ഈ റെഡും കൂടി ഉള്ള കാരണം കൊണ്ട് ഞാനതൊരു കോമ്പിനേഷൻ പോലെ അങ്ങ് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങളുടെ കയ്യിൽ ബീഡൊന്നുമില്ല എങ്കിലും പ്ലെയിനായിട്ട് കോർക്കണമെങ്കിലും അങ്ങനെയും കോർക്കാം കേട്ടോ. ഓരോരുത്തരുടെ ചോയ്സാണത്. അപ്പം ഞാൻ ജസ്റ്റ് രണ്ടും കൂടി മാറി മാറി ഇതാ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മറ്റേ മാലയുടെ മറ്റേ ലോക്കില്ലേ, അതോടെ ഒന്ന് ഇട്ട് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിടെ പാദസരം ഇവിടെ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. എത്ര പെട്ടെന്നല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്കിടെ ആ ആദ്യത്തെ ആ ഒരു ഇത് നമുക്കത് ഉപയോഗിക്കാനേ പറ്റില്ലായിരുന്നു. ആ വള കളയുകയല്ലാണ്ട് വേറെ ഒരു ഓപ്ഷനും ഇല്ല. കാരണം അത് അപ്പടി തുരുമ്പിച്ച് ആകെ പോയായിരുന്നു. അപ്പോൾ പിന്നെ എങ്ങും നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു ലുക്കിലേക്ക് ആക്കി മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് കാലയിലൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിള്ളേരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് മാറി മാറി ഇടാനൊക്കെ ആയിട്ട് വലിയ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു ലുക്കിൽ ചെയ്തെടുത്തപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലെ ഐഡിയ അനുസരിച്ചിട്ട് ദാ ഇതുപോലെ മെറ്റീരിയൽസൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വളരെ എളുപ്പം ദാ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പാദസരം ദാ ഇവിടെ റെഡിയായി ഗൈസ്. അപ്പോൾ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ജസ്റ്റ് ആ ബീഡിങ്ങനെ കോർത്ത് കോർത്ത് മാലയുടെ മുത്ത് കോർക്കുന്ന പോലെ ഒന്ന് കോർത്ത് പോവുക, വേറെ ഒരു പണിയില്ല കേട്ടോ. ദേ രണ്ട് പാദസരവും ദാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണതും ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം. ദേ കണ്ടോ, നല്ല രസമുണ്ട്. ഞാൻ പുറത്ത് കുറച്ച് വെട്ടം ഉള്ളിടത്ത് കൊണ്ട് കാണിക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഇതിൻ്റെ ഭംഗി കൂടുന്നുണ്ട് കേട്ടോ. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ വീട്ടിലിരുന്ന് നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബായ്.